ഫ്രണ്ട്സ്, പാലക്കാടിൻ്റെ പല ഭാഗത്തുകൂടെ നമ്മൾ തലങ്ങും വിലങ്ങും ദിവസവും സഞ്ചരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾക്ക് ചിലപ്പോൾ പേരുകൊണ്ട് മാത്രം നമ്മൾ അറിയുന്ന, ഇല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന വഴിയിൽ എവിടെയോ ഒരു ബോർഡിലോ എന്തിലെങ്കിലും കാണുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ആ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള എൻ്റെ യാത്രകളിൽ ഞാൻ കാണുന്ന ഒരു സ്ഥലമാണ് നൂറണി എന്ന് പറയുന്ന ഒരു സ്ഥലം. അപ്പോൾ നമ്മളുടെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു ആ പോകുന്ന വഴി കാണുന്ന ആ ഒരു ഏരിയ മാത്രമാണ് നൂറണി എന്നുള്ളതാണ്. നൂറണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാടിലെ പ്രസിദ്ധമായിട്ടുള്ള പണ്ട് മുതലേ ഒരു വാണിജ്യ കേന്ദ്രം എന്നും പറയാം. അതേമാതിരി തന്നെയാണ് ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയ എന്നും നൂറണിയെ നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷെ നമ്മൾ ഇന്ന് ഉള്ളത് നൂറണിയുടെ കുറച്ചുകൂടി ഉള്ളിലേക്കുള്ള ആ ഒരു ഗ്രാമം, നൂറണി തമിഴ് ബ്രാഹ്മൺസ് അധിവസിക്കുന്ന ഒരു ഗ്രാമത്തിലാണ്. ഇങ്ങനെ കുറേ ഗ്രാമങ്ങൾ പാലക്കാടുണ്ട്. ഗ്രാമം എന്നുള്ളത് വില്ലേജ് എന്നുള്ള അർത്ഥമല്ല ഇവിടെ. ഇവിടെ പറയുന്നത് തമിഴ് ബ്രാഹ്മൺസ് കൂട്ടമായി താമസിക്കുന്ന ഈ ഏരിയകൾക്ക് നമ്മൾ അഗ്രഹാരങ്ങൾ എന്നാണ് പറയുന്നത്. അഗ്രഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പഴ ഒരുപാട് പല വീഡിയോകളിലും ഞാൻ പറയുമ്പോൾ ഒരു സുഹൃത്ത് എൻ്റെ ഒരു വീഡിയോയിൻ്റെ കീഴിൽ വന്ന് കമൻറ്റ് ചെയ്യുകയുണ്ടായി. അഗ്രഹാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരം പോലെ നീണ്ട് ഒന്നിനോടൊന്ന് ഒട്ടിക്കിടക്കുന്ന വീടുകൾ, അതുകൊണ്ടാണ് അതിനെ അഗ്രഹാരം എന്ന് പറയുന്നത്. ഒരു സ്ട്രീറ്റ്, അതിൽ മുഖ്യമായും ഒരു അമ്പലമുണ്ടാകും. ആ അമ്പലത്തിന് ഇരുവശത്തുമായിട്ട് ഇങ്ങനെ ഈ മാലകൾ പോലെ നീണ്ട് ഒട്ടി ഒട്ടി കിടക്കുന്ന വീടുകൾ. ഇതൊക്കെയാണ് അഗ്രഹാരത്തിൻ്റെ പ്രത്യേകതകൾ. പക്ഷേ നൂറണി അഗ്രഹാരത്തിൽ ഞാൻ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ ആ ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ അഗ്രഹാരങ്ങളുടെ ആ ഒരു പഴയ മോഡലെല്ലാം മാറിയിരിക്കുന്നു. ഇന്ന് ഒരുപാട് വലിയ വലിയ നിലകളുള്ള ഫ്ലാറ്റുകളും ആർ സി ബിൽഡിങ്ങുകളും ഒക്കെയാണ്. അതേപോലെ തന്നെ ഒന്നിനോടൊന്ന് തൊട്ടൊന്നുമല്ല, അങ്ങനെയുമുണ്ട്. പക്ഷേ ഏറിയ പങ്കും ഇപ്പോൾ കാണാൻ കഴിയുന്നത് പുതിയ മോഡലുകളിലുള്ള വീടുകളും അതൊക്കെയാണ്. കൽപ്പാത്തി പോലെ ഒരുപാട് പരന്നു കിടക്കുന്ന ഒരുപാട് സ്ട്രീറ്റുകളിലുള്ള ഒരു ഗ്രാമം അല്ല എങ്കിൽ കൂടിയും നൂറണിയും ഒരുവിധം നല്ല വലിയ വലിയ ഒരുപാട് സ്ട്രീറ്റുകളും ഒക്കെയുള്ള ഒരുപാട് അമ്പലങ്ങളും ഒക്കെയുള്ള ഒരു ഗ്രാമം തന്നെയാണ്. പക്ഷേ കൽപ്പാത്തിയിലൊന്നും നമ്മൾക്ക് ഇത്തരം കെട്ടിടങ്ങൾ കാണാൻ വളരെ ദുർലഭമായിരിക്കും. ഇത്തരം ബിൽഡിങ്ങുകളും കാര്യങ്ങളുമൊക്കെ ഇവിടെ ഒരുപാട് അങ്ങനത്തെ പുതിയ മോഡലുള്ള ആ ഒരു കൺസ്ട്രക്ഷനും ഒക്കെ വന്നിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ പല യാത്രകളിലും ഞാൻ പാലക്കാട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നും നേരെ പ്രാരിയിലേക്ക് പോകുന്ന വഴിയിൽ നൂറണി എന്ന ബോർഡ് കണ്ട് അത് മാത്രമാണ് നൂറണി എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നാണ് അറിയാൻ കഴിഞ്ഞത്, വേറെ ഞാൻ സ്ഥിരമായി പോകുന്ന ആ ഒരു ഭാഗത്തു നിന്നും ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വഴി രണ്ടായി പിരിയുന്നു. അതിലെ വലതുവശത്തൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മൾ പ്രാരിയിലും മേഴ്സി കോളേജ്, കാണിക്കമാതാ സ്കൂള് അവിടെയെല്ലാം എത്തിച്ചേരുക. പക്ഷേ ഞാൻ ഇന്നാണ് അറിഞ്ഞത് ആ ഒരു സെൻട്രലിൽ നിന്നും നമ്മൾ ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് സഞ്ചരിച്ച് കഴിഞ്ഞ് കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് ഒരു ജംഗ്ഷൻ വരും. അവിടെ നിന്നും റൈറ്റിലേക്ക് എടുത്തു കഴിഞ്ഞാലാണ് നമ്മൾക്ക് ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുക. അല്ലാതെയും വേറെ വഴികളുണ്ടാകും. അത്തരം വഴികളൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അതൊന്ന് അറിയിക്കുക. ഞാൻ നടക്കുന്ന വഴിക്ക് ഇങ്ങനെ ഒരു കാഴ്ച, വലിയ ഒരു മതിൽക്കെട്ട് നീളത്തിൽ നീണ്ടു കിടക്കുന്നു. അതിനുള്ളിലായി നിറയെ വിസ്താരത്തിലുള്ള മുറ്റം, അപ്പുറത്ത് ആ ഒരു കെട്ടിടം, അതൊരു അമ്പലത്തിൻ്റെ ഛായ ഉണ്ട്. അതെ, അത് അമ്പലം തന്നെ ആയിരുന്നു. പക്ഷേ അത് എന്തമ്പലമാണ്, എന്താണ് അവിടുത്തെ ഒരു മൂർത്തി എന്നെനിക്കറിയാൻ കഴിഞ്ഞില്ല. പക്ഷെ ഞാനൊരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടനും ആകെ സംശയമാണ്, ശിവൻ്റെ ക്ഷേത്രമാണോ അതോ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രമാണോ എന്ന് ആ ചേട്ടനും അത്ര തിട്ടമില്ലായിരുന്നു. ഉച്ചയ്ക്ക് ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നട തുറക്കുന്ന സമയമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ തൊഴുകാൻ വന്ന ഭക്തജനങ്ങളും ഒന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾക്ക് കാര്യങ്ങൾ ഒന്ന് അവിടുത്തെ ഐതിഹ്യവും എന്താണ് മൂർത്തി എന്നുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. നിർഭാഗ്യവശാൽ അതൊന്നും നടന്നില്ല. ഞാൻ നൂറണി ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ട് ഒരുപാട് നടന്നിരിക്കുന്നു, ഒരുപാട് സ്ട്രീറ്റുകളിലൂടെ നടന്നിരിക്കുന്നു. ഇനിയും ഒരുപാട് സ്ട്രീറ്റുകളുണ്ട്. അപ്പോൾ ആ അമ്പലത്തിലെ മൂർത്തി ഏതാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞുവെങ്കിലും ആ ചേട്ടൻ എന്നോട് ഒരു കാര്യം പറഞ്ഞു, കുറച്ച് കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ ഒരു വലിയ ക്ഷേത്രമുണ്ട് എന്നെല്ലാം അദ്ദേഹം പറഞ്ഞു. പക്ഷേ അവിടേക്കൊന്നും പോകാൻ എനിക്ക് സാധിച്ചില്ല. കാരണം ചനപിനെ എന്നുള്ള മഴയും തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് വന്ന വഴിക്ക് തന്നെ വേഗം ഒന്ന് നടന്നു നീങ്ങുകയാണ്. എൻ്റെ കയ്യിൽ കുടയൊക്കെ ഉണ്ട്, പക്ഷേ അത് ഞാൻ എൻ്റെ വണ്ടിയിൽ വെച്ചിരിക്കുകയാണ്. തനിച്ച് എവിടേക്കെങ്കിലും ഇങ്ങനെ ഷൂട്ടിംഗ് ഒക്കെ ചെയ്യാൻ പോകുന്ന ലക്ഷ്യത്തോടെ പോവുകയാണെങ്കിൽ നമ്മൾ തനിയെ പോകുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നമ്മൾ വാഹനങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മൾക്ക് ഇതൊന്നും ഷൂട്ട് ചെയ്യുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ ഇതാ അതിമനോഹരമായിട്ടുള്ള ഒരു അമ്പലം. എനിക്ക് അറിയാൻ കഴിഞ്ഞത് നമ്മൾ ഈ നടന്നു കണ്ടതൊന്നുമല്ല നൂറണി ഗ്രാമം എന്ന് പറയുന്നത്. ഇനിയും വിശാലമായി പരന്നു കിടക്കുന്ന ഒരു ഗ്രാമമാണ് നൂറണി ഗ്രാമം. ഇവിടെ ഇനിയും ഒരുപാട് പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്, അതേമാതിരി കുളങ്ങളുണ്ട്. ഇനിയും ഒരുപാട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ ഒരുപാടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെപ്പറ്റി അറിയുന്നവരെല്ലാം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. ഇവിടെ ഇതാ ഒരു സ്കൂൾ കാണാം, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. B E S English medium school എന്ന് എഴുതി വച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതും ഈ സ്കൂളിൻ്റെ അടുത്താണ്. കാണാൻ ഒരുപാട് ആഡംബരമോ അങ്ങനെ ഒന്നും ഇല്ല. വലിയ സ്കൂള് എന്നൊന്നും പുറമേ നിന്ന് നോക്കുമ്പോൾ കാണാൻ നമുക്ക് തോന്നുന്നില്ല. എങ്കിലും നമുക്ക് പരിസരങ്ങൾ വീക്ഷിക്കുമ്പോൾ അറിയാം, വളരെ വൃത്തിയായി വെച്ചിരിക്കുന്ന ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂൾ എന്ന് വേണം ഈ ഒരു സ്കൂളിനെ കരുതാൻ. ഇവിടെ നിന്നും നമ്മൾ നേരെ നടക്കുമ്പോൾ നമ്മൾ മെയിൻ റോഡിലെത്തും. അവിടെ നിന്നും നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾക്ക് വീണ്ടും ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാം. അങ്ങനെ പാലക്കാടിലേക്ക് എൻട്രി ചെയ്യാം.
അപ്പോൾ നൂറണി എന്ന ഗ്രാമത്തെപ്പറ്റിയും ഇവിടുത്തെ എന്തെങ്കിലും കഥകളുണ്ടെങ്കിൽ, ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയും അറിയുന്നവർ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് അറിയിക്കണം. ഇവിടെ ഇതാ ഇങ്ങനെ ഒരു മരം കാണാം. എന്ത് മരമാണെന്ന് എനിക്ക് അറിയാതെയാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. പക്ഷേ വേറൊരു വ്യക്തി എന്നോട് പറഞ്ഞു, ഇത് പൂവരശ് എന്ന മരമാണ്, ഇതിൻ്റെ കായ്ക്കും ഇലയ്ക്കും എല്ലാം തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നൂറണി എന്ന ഒരു ഗ്രാമത്തെപ്പറ്റി പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൻ്റെ ഉദ്ദേശം. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.